കട്ടപ്പന വലിയപാറ സുലഭം കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക്. പദ്ധതിയുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഞായറാഴ്ച നിർവഹിക്കും. നൂറിലധികം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന പദ്ധതിയാണ് യാഥാർത്ഥ്യമാകുന്നത്.
ക്ഷാമം രൂക്ഷമായ കട്ടപ്പന വലിയ പാറയിലെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാവുകയാണ് പുതിയ കുടിവെള്ള പദ്ധതി. ഏഴ് പത്ത് വാർഡുകളിലെ ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന പദ്ധതിയാണ് ആരംഭിക്കുന്നത്. ഇറിഗേഷൻ വകുപ്പിന്റെ ഇരുപത്തഞ്ച് ലക്ഷവും നഗരസഭയുടെ പത്ത് ലക്ഷവും ഉപയോഗിച്ചുള്ള കുളം, കുഴൽക്കിണർ നിർമ്മാണം ഏകദേശം പൂർത്തിയാക്കിയിട്ടുണ്ട്. ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി രണ്ട് കുഴൽക്കിണർ കൂടി പരിസരത്ത് നിർമ്മിക്കും. പത്ത് ലക്ഷം രൂപ നഗരസഭയെ അനുവദിക്കും. ഇതോടെ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ബൃഹത് പദ്ധതിയാണ് പ്രദേശവാസികൾക്കായി സജ്ജമായിട്ടുള്ളത്.
വലിയപാറ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി വലിയപാറ സുലഭം കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ പഞ്ചായത്ത് മുനിസിപ്പൽ കൗൺസിലർമാരായി ചുമതലയേറ്റ കാലം മുതൽ പ്രിയപ്പെട്ട ഏഴാം വാർഡിൻ്റെ കൗൺസിലർ ശ്രീ രാജൻചേട്ടനും ഞാനും ചേർന്ന് ഇറിഗേഷൻ കട്ടപ്പന ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ട അപേക്ഷയുടെ ഭാഗമായി ആ അപേക്ഷയുടെ ഭാഗമായി നമ്മൾക്ക് ഒരു കുളം അനുവദിക്കുകയും ടാങ്ക് അനുവദിക്കുകയും ചെയ്യുകയുണ്ടായി. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ് സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്നും നമുക്കിത് സംബന്ധിച്ച് ലഭിച്ചിരിക്കുന്നത്. ആദ്യ ഘട്ടമെന്ന നിലയിൽ നമുക്ക് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുക എന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. ബഹുമാനപ്പെട്ട ഗുണഭോക്താക്കൾ നമ്മൾക്ക് ഒന്നര ലക്ഷം രൂപ കളക്ട് ചെയ്ത് തന്ന് നമ്മൾ ഒന്നര സെൻറ്റ് സ്ഥലമാണ് ഇവിടെ വിലയ്ക്ക് മേടിച്ചത്. കുറച്ച് പൈസയും കൂടെ കുറച്ച് സ്ഥലം കൂടെ നമുക്ക് വേണ്ടി വരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ബിൽടെക് സോമൻ ചേട്ടൻ അദ്ദേഹം കൂടെ കൂടി ആ കുളം നിർമ്മിക്കാനുള്ള കുറച്ച് സ്ഥലം കൂടെ തന്നിട്ടാണ് ഇപ്പോൾ ഈ പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നത്. നിലവിൽ നമുക്ക് വേനൽക്കാലമാകുമ്പോൾ കുടിവെള്ളത്തിന് ക്ഷാമമുണ്ടാകും എന്നൊരു ബോധ്യമുള്ളതുകൊണ്ട് ബഹുമാനപ്പെട്ട വെള്ളയാങ്കുടി വികാരിയച്ഛനുമായി സംസാരിച്ച് പാതുവാപുരം പള്ളിയുടെ കുമ്പളംകവലുള്ള പള്ളിയിൽ പള്ളിയുടെ സമീപത്ത് ഒരു ബോർവെൽ സ്ഥാപിക്കുകയും ആ ബോർവെല്ല് ഈ കുളത്തിലേക്ക് കണക്ട് ചെയ്യാനുണ്ടായത്. ഇതിന് ഗുണഭോക്താക്കളെന്ന് പറഞ്ഞാൽ വലിയപാറ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് ഒരുപാട് വെള്ള രൂക്ഷമുള്ള ജലക്ഷാമം രൂക്ഷമുള്ള പ്രദേശമാണ്. ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് രണ്ടര കിലോമീറ്ററോളം പമ്പിങ് ലൈനിലാണ് വലിയപാറ മല കുരിശുമലയിലുള്ള ടാങ്കിലേക്ക് ഈ വെള്ളം എത്തിച്ചേരുന്നത്. അവിടെ നിന്നും സബ് ടാങ്കുകൾ വെച്ചുകൊണ്ട് ആ സബ് ടാങ്കുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് അവിടെ നിന്നാണ് ഗുണഭോക്താക്കൾക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടി പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. നൂറിലധികം വരുന്ന ഗുണഭോക്താക്കളാണ് ഇതിനകത്ത് ഈ ഇതിൻ്റെ പരിധിയിൽ വരുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ മേഖലയിലുള്ള വിഷയങ്ങൾ പരിഹരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
നിർദ്ദിഷ്ട പദ്ധതിയിൽ നിന്നും ഹോസ് മുഖേന വലിയപാറ കുരിശുപള്ളിയിൽ നിർമ്മിച്ചിരിക്കുന്ന മുപ്പതിനായിരം ലിറ്റർ സംഭരണ ശേഷിയുള്ള ടാങ്കിലേക്കും അവിടെ നിന്ന് അഞ്ചോളം ചെറുകിട ടാങ്കുകളിലേക്കും വെള്ളമെത്തിച്ചാണ് വിതരണം ചെയ്യാൻ ലക്ഷ്യമിടുന്നത്. നൂറിലധികം കുടുംബങ്ങളാണ് ഗുണഭോക്താക്കളായി വരുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഞായറാഴ്ച രണ്ടിന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും.